പന്ത്രണ്ട് ഇരുപത്തിയേഴ്.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ്.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഞാൻ എന്തു പറയേണ്ടു?
ഞാൻ എന്ത് പറയേണ്ടു?
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ മണിക്കൂറിലേക്ക്
ഞാൻ വന്നത്.
അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഓൾറെഡി ഔട്ടായതാണ്. ഈ പരീക്ഷ പരീക്ഷ എഴുതണ മുമ്പ് തന്നെ റിസൾട്ട് തോറ്റെന്നും പറഞ്ഞ് ഔട്ടായതാണ്. പിന്നെ ഈ പരീക്ഷ എഴുതേണ്ട വല്ല കാര്യമുണ്ട്? പരീക്ഷ എഴുതണ മുമ്പ് തന്നെ റിസൾട്ട് വന്ന് തോറ്റെന്നും പറഞ്ഞു. എന്നിട്ട് പിന്നെയും പരീക്ഷ എഴുതുകയാണ്. എൻ്റെ ഉദ്ദേശം എന്താ? എന്ത് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണെങ്കിലും ഞാൻ നിൻ്റെ തിരുമനസ് നിറവേറ്റാൻ വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുന്നു. സമ്പത്ത് എനിക്കറിയാം, ഇതിൻ്റെ ഇതിൻ്റെ ഇതിന് എന്തുമാത്രം ബുദ്ധിമുട്ടുകളുണ്ടെന്നറിയാം. ഇത് നിൻ്റെ മനസ്സല്ലെന്ന് എനിക്കറിയാം. ഇത് നിൻ്റെ മനസ്സല്ലെന്ന് എനിക്കറിയാം. പ്രാർത്ഥിക്കുന്നവർ വെടിപ്പ് മേനയോട് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പൈതലിനെ പോലെ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മുന്നിലുള്ള പ്രാർത്ഥനയുടെ മാതൃക ഈശോയുടെ മാതൃക തന്നെയാണ്. എന്താ കാര്യം? പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നിങ്ങൾ ജാമ്യത്തിലാകണം. ആദ്യമേ ജാമ്യം എടുത്തേക്കണം. എന്താ കാര്യം? ഇത് നടക്കത്തില്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് പരിഭവമൊന്നുമില്ലെന്ന് നിങ്ങൾ ട്രാക്ക് ഔട്ട് ആകരുത്. കഴിഞ്ഞ ദിവസങ്ങളിലേ ബോബ്സി പോൾസൺ എന്ന് പറഞ്ഞൊരു മോഡ് സാക്ഷ്യം പറഞ്ഞു. ബോബ്സി പോൾസൺ ബോബ്സി പോൾസൺ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ആൾക്കാരുടെ സാക്ഷ്യങ്ങളുടെ രീതി എന്ന് പറഞ്ഞാൽ what happen to them എന്നല്ല, അതെന്താണ് അവർക്ക്, എന്താണ് ആ ഈവൻറ്റ് അവർ നറേഷൻ അല്ല അവർ പറയണത്, ഈവൻറ്റിൻ്റെ ഇമ്പാക്റ്റുകളാണ് അവർ പറയണത്. ഇപ്പം സാക്ഷ്യത്തിൻ്റെ പറ്റി എഡ്യൂക്കേഷനുള്ള ആൾക്കാർ ഉടമ്പടി എടുക്കുമ്പോൾ അവർ അതിനെ കാണുന്ന സമീപന രീതിക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. What happen to them, what ഒരു ഈവൻറ്റ് നറേഷൻ അല്ല സംഭവം, ഇമ്പാക്റ്റ് ഓഫ് the event. ആ സംഭവിച്ച വിഷയങ്ങൾ അവർക്കെന്ത് ആണ് സ്വാധീനം ചെലുത്തിയത് അതിന് അതാണ് ഇപ്പോൾ ബോബ്സി പോൾസൻ്റെ ബോബ്സി പോൾസൻ്റെ സാക്ഷ്യം അവർ അവസാനം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഞാൻ ട്രാക്ക് ഔട്ടായി പോരുന്ന ആളാണ്. എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് പറ എനിക്ക് തോന്നിയത് ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് തോന്നിയത് ട്രാക്കായി ട്രാക്ക് ഔട്ടായി പോകുന്ന ആൾക്കാരെ ട്രാക്കിലാക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി എന്ന്. അതാണ് ഞാൻ പറഞ്ഞത് impact of the event, impact of the event. നടന്ന സംഭവങ്ങളെ നറേഷനല്ല. എന്തെനിക്ക് സംഭവിച്ചു, എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചു, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നുള്ളതല്ല. എന്താണ് അവർക്ക് അതിനെക്കുറിച്ച് ഇമ്പാക്റ്റ്, അവർ എന്ത് സ്വാധീനമാണ് ചെലുത്തിയത്.
അപ്പം ഇവർ ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. അതുകൊണ്ട് അവർ കുറച്ചുകൂടി എല എലിവേറ്റഡ് ആയിട്ടാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഞാൻ ഉടമ്പടിയിലായി കഴിഞ്ഞപ്പോൾ ഞാൻ ട്രാക്കായി. എന്താ വെച്ചാൽ ഞാൻ മൂന്ന് കൊല്ലമായിട്ട് ദൈവമായിട്ട് സംസാരിക്കത്തില്ലായിരുന്നെന്ന്. മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ദൈവമായിട്ട് സംസാരിക്കത്തില്ലായിരുന്നു. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പനും എനിക്കും കോവിഡ് വന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ. ഇപ്പം ഞാനും അപ്പനും അപ്പ അപ്പുറത്ത് ഇപ്പുറത്തെ മുറി താമസിക്കുകയാണ്. പക്ഷേ അപ്പൻ മരിച്ചത് ഞാൻ അറിഞ്ഞില്ല. കാര്യം അന്നത്തെ ഒരു കാലം നിങ്ങൾക്കറിയാമല്ലോ, മരണം മാത്രമായിരുന്നു ഈ കേരളം മുഴുവൻ, എല്ലാം ലോകം മുഴുവനും ഒരുപോലെ മരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന കാലമായിരുന്നത്. അപ്പൻ്റെ മുഖം മറച്ചാണ് ഇവർ പൊതിഞ്ഞ് കെട്ടിയാണ് കൊണ്ടുപോയത്, അടക്കാൻ വേണ്ടി, കത്തിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ എൻ്റെ കോവിഡെല്ലാം കഴിഞ്ഞ് കാണുമ്പോൾ അപ്പൻ ഒരു സ്പൂൺ ചാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ പ്രാർത്ഥിക്കണമെന്ന് തോന്നിയിട്ടില്ല ഈ ജന്മ ഈ ജീവിതത്തിലെ ഈ ജീവിതത്തിലേക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നിയിട്ടില്ല. അതിൻ്റെ ഒരു വല്ലാത്ത എൻ്റെ അപ്പനെ കാണാൻ, എൻ്റെ ഞാൻ എന്നെ അടുത്ത മുറിയിലുണ്ടായിട്ട് എൻ്റെ അപ്പനെ എനിക്ക് കാണാൻ പറ്റില്ല എന്ന് അത് നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാകുന്നില്ല, അത് മനസ്സിലാക്കാതെ നിവർത്തിയില്ല. ഞാൻ കോവിഡായിട്ട് ഒരു ആരെയും കാണാതെ ഒരു മാസം ഒരു മുറി താമസിച്ച ആളാണ്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തില്ല എന്ന് വെച്ചാൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ജപമാല തന്നെ ചൊല്ലിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് ഒരു കാലമാണ് എനിക്ക് ഭയങ്കര എനിക്ക് സന്തോഷമായിരുന്നു ആ കാലത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് കോവിഡ് വന്നില്ല എന്നുണ്ടെങ്കിൽ നോൺസെൻസാണ്. എന്താ കാര്യം, ലോകത്ത് എല്ലാവർക്കും വന്നിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ഒഴിവാക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളും ആ ജനങ്ങളുടെ കൂടെ ആ സംഘടനകളുടെ കൂടെ കടന്നു പോകുമ്പോൾ ഒരു മാസമായിരിക്കണമെങ്കിൽ എല്ലാ ഒരു ആദ്യം തൊട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് മൂന്ന് അഞ്ചാം പക്കം അഞ്ചാം പക്കം ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ എല്ലാം പോസിറ്റീവ് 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 ആയിരിക്കും. പക്ഷേ എനിക്ക് എനർജിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ പ്രേ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, നമുക്ക് നിരാശയൊന്നും ഉണ്ടാകത്തില്ല, വേറെ ചിന്തകളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളെ കർത്താവ് ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ പിടിക്കും, പൊതിഞ്ഞ് പിടിക്കും. അല്ല ഒരു മാസം നിങ്ങൾക്കറിയാലോ, എൻ്റെ ഒരു ബോഡിയുടെ അവസ്ഥയ്ക്ക് ഒരു മാസമൊക്കെ കോവിഡ് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും, ഒരു മാസം മുഴുവനും. അപ്പം അതുതന്നെ പ്രെയർ ലൈഫ് എന്ന് പറയുമ്പോഴും പ്രെയർ ലൈഫ് ഒരു പ്രത്യേക ലൈഫാണത്. ദൈവമായിട്ട് നമ്മൾ നമ്മുടെ ഈ അനുദിന അനുദിന ജീവിത വിഷയങ്ങളും ദൈവവുമായിട്ട് മാത്രം അതിൻ്റെ പേരിൽ ദൈവത്തിൻ്റെ അടുത്ത് വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങനെ ആധ്യാത്മിക ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കുറേ കാലത്തെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കുറച്ച് കാലത്തൊക്കെ ഓക്കെയാണ്, അത് കഴിയുമ്പോൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ കൊണ്ടുപോയ ഒരാളായിരുന്നു ഈ ബോബ്സി ഈ ബോബി ബോബ്സി പെൽസ് എന്ന് പറയുന്ന ആൾ. പക്ഷെ അവരുടെ ജീവിതത്തിലൊരു ഈടർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടായിട്ട് പിന്നെ ദൈവമായിട്ട് ബന്ധമില്ല.
ഇങ്ങനെ ബന്ധം നഷ്ടപ്പെട്ടു പോയ ആളിന് പിന്നെ അവർ റിലേഷനിലേക്ക് വരണം, ദൈവമായിട്ടൊരു ബന്ധത്തിലേക്ക് വരണമെന്ന് ഭർത്താവിന് കിഡ്നി ഡിസീസ് വന്ന്, ഭർത്താവിന് കിഡ്നി ഡിസീസ് വന്നു. ഭർത്താവിന് കിഡ്നി ഡിസീസ് വന്നപ്പോൾ ഹസ് അപ്പനാ പോയി. ഇനിയിപ്പോൾ ഭർത്താവിന് കിഡ്നി ഡിസീസ് വന്നപ്പോൾ അവർക്ക് ഭയങ്കരമായ ഒരു സങ്കടമായി. അപ്പോൾ അവർ വീണ്ടും ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ച് ദൈവത്തിലേക്ക് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് അങ്ങനെ ഉടമ്പടി എടുക്കും. ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് ഒരാൾ തിരിച്ചു വരുമ്പോൾ അയാൾ ഉടമ്പടിയിലേക്കാണ് വരണമെന്നുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെട്ട്. എന്താ കാര്യം? ഉടമ്പടിയിലേക്ക് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലും ഒരുമിച്ചാണ് കണക്റ്റഡ് ആകണത്. അല്ലാതെ നിൻ്റെ ഈ ലിപ് സർവീസ് മാത്രമല്ല, പ്രാർത്ഥനാ ജീവിതം മാത്രമല്ല. ഉടമ്പടിയിലോട്ട് വരുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ എന്ത് എല്ലാ ലിങ്കുകളും ഒരുമിച്ചാണ് ഓപ്പൺ ആകണത്. പരസ്നേഹം, ആതുര സേവനം, അല്ലെ ആതുര സേവനം, പരസ്നേഹം, സുവിശേഷ കൈമാറ്റം, വിശ്വാസ കൈമാറ്റം, ഇടിച്ചു കുത്തിയാണ് ഉടമ്പടി വരണത്. ഇടിച്ചു കുത്തി ഉടമ്പടി വരണ കാരണം എന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലും കണക്റ്റഡ് ആവും. കണക്റ്റഡ് ഉടമ്പടിയുടെ ഒരു ഈ കാലം, അതാണ് ഉടമ്പടിയുടെ കാലം എന്ന് പറയുന്നത്. ഉടമ്പടിയിലോട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരു നൂല്, ഒരു ത്രെഡല്ല അല്ല കണക്ഷൻ ആകണത്, മറിച്ച് എല്ലാ വശത്തിലേക്കും you gel get connected. അതോടുകൂടി സമ്പൂർണ്ണമായിട്ട് ദൈവത്തിലേക്ക് വരികയാണ്. അതൊരു ഒന്നൊന്നര വരവാണ് ശരിക്കും വരണത്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു കൊല്ല ഒരു കൊല്ലത്തെ ഒരു മൂന്ന് കൊല്ലം ദൈവമായിട്ട് ഗ്യാപ്പുണ്ടായിരുന്ന വ്യക്തി ഇനി ഒരു കാലത്ത് ദൈവമായിട്ട് ഇടപെടേണ്ടി വരത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ആള് വെറും വിത്തിൻ വൺ വീക്ക് ഉടമ്പടി വഴി ദൈവമായിട്ട് കംപ്ലീറ്റ് കണക്ഷനായി, കംപ്ലീറ്റ് കണക്ഷനായി. അപ്പം നമ്മൾ ഈ ആൾക്കാരിതൊക്കെ പറഞ്ഞ് അവർ അവരുടെ ജീവിതം വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകണത് സാധാരണ പ്രാർത്ഥനാ ജീവിതവും ഉടമ്പടി ജീവിതവും തമ്മിലുണ്ടാകുന്ന വ്യത്യാസം. അതായത് ഫുൾ കണക്ഷൻ പോയിരുന്ന ആളാണ് പെട്ടെന്ന് ഹോൾ കണക്ഷനായി. അപ്പോൾ ഉടനെ ഈ പ്രശ്നമൊക്കെ കഴിയുമ്പോൾ ഹസ്ബൻഡ് ഒരിക്കൽ പറയും, അപ്പം അങ്ങേർക്ക് വേറെ ഒരു പ്രശ്നം വന്ന്, ഹസ്ബൻഡിന് ബ്ലോക്ക് വന്ന്, കിഡ്നിയുടെ ട്രബിളും ഉണ്ട്, ഹൃദയത്തിന് ബ്ലോക്കും ഉണ്ട്. ബ്ലോക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഹസ്ബൻഡ് അത് നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എനിക്കിത് കാണണം ഡോക്ടർ എന്ന് പറഞ്ഞ്. അല്ല, നിങ്ങൾ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് വെട്ടിക്കിട്ട് കാര്യമില്ല. ആൾക്കാരുടെ ഇപ്പം ആൾക്കാർക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാരണം ആൾക്കാർ സെക്കൻഡ് ഒപ്പീനിയൻ തേർഡ് ഒപ്പീനിയൻ ഒന്നുമല്ല എടുക്കണത്. എനിക്ക് ഈ വിഷയം നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്.
കാര്യം ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളിപ്പോൾ എന്ത് വയറ് വേദനയാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ചെത്തിക്കീറി അവസാനം കിഡ്നി അടിച്ച് മാറ്റി ഏജൻസിക്ക് കൊടുത്ത് പത്ത് ലക്ഷം മേടിക്കണ ഡോക്ടർമാരൊക്കെ ഇല്ലേ? ഉണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്. ഡോക്ടർമാരെന്ന് പറയാൻ പറ്റത്തില്ല, ഹോസ്പിറ്റൽ അങ്ങനെ ഉള്ളതായിട്ട് ആരോപണങ്ങളുണ്ട്. തെറ്റോ ശരിയോ ഞാനത് വെരിഫൈ ചെയ്തിട്ടില്ല, പക്ഷേ ആരോപണങ്ങളുണ്ട്. പേടിയുണ്ട് ആൾക്കാർക്ക് ചില കാര്യങ്ങൾക്ക്, ചില ആശുപത്രിയിൽ പോകാൻ. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യൻ ഇതൊക്കെ അറിയാവുന്ന കാരണം അത് കാരണം പറഞ്ഞു എനിക്ക് നേരിട്ട് കാണണമെന്ന്. പിന്നെ പുള്ളിയൊക്കെ സ്കാൻ ചെയ്ത് നേരിട്ട് കാണിച്ച് ബ്ലോക്ക് എവിടെ ഇരിക്കണത്. അപ്പോൾ ഒരു നല്ല ബ്ലോക്കുണ്ട്. അപ്പോഴേ ഇയാൾക്ക് നല്ല ഹെൽത്തി ഉള്ളതുകൊണ്ട് എന്ത് ബോബ്സൺ പറഞ്ഞ്, ബോബ്സിയോട് പറഞ്ഞ്, പെൽസൺ ബോബ്സിയോട് പറഞ്ഞ്, ആരോഗ്യമുള്ളതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണത് ഞാൻ പ്രാർത്ഥിക്കണത് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ആരോഗ്യമായിട്ടിരിക്കാനാണ് പ്രാർത്ഥിക്കണത് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ആരോഗ്യമായിട്ടിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കണതെന്ന് പറഞ്ഞ് എന്ന് ഇയാൾ പറഞ്ഞു. പക്ഷെ എടുത്ത വായിക്കുമ്പോൾ പറഞ്ഞ ഇവരെന്താ പറയണത്, ഈ ബോബ്സൺ എന്താ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, നിങ്ങളങ്ങനെ ആരോഗ്യമായിട്ട് ഇരിക്കും. എന്താ കാര്യം? ഇത് റിലേ ചെയ്തിരിക്കണ ഉടമ്പടിയിലാണ്. അതാണ് വിഷയം. ഞാനും കർത്താവുമായിട്ട് ഉടമ്പടിയിലാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കത്തുള്ള കാലം ഇതിൻ്റെ കംപ്ലീറ്റ് സെക്യൂരിറ്റി ആരാണ്? ദൈവമാണ് സെക്യൂരിറ്റി. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഉടമ്പടി എടുത്താൽ പോ എടുത്തോണ്ട് പോരണതല്ല ഇപ്പോൾ, അത് മറിച്ച് ഉടമ്പടിയിലാവുമ്പോൾ ഉടമ്പടി ഓരോ അംശങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങൾ ഉടമ്പടിയിലെ നിങ്ങളുടെ വിശദാംശങ്ങളെ ഇവിടെ ഇവിടെ കാണിക്കുന്നതിൻ്റെ, ഇവിടെ ഒരു ഉടമ്പടി എടുക്കാൻ നേരത്ത് നിങ്ങൾ കാണിക്കുന്നതിൻ്റെ സൂക്ഷ്മതയുടെ ഒരു അമ്പത് ശതമാനം കൂടി സൂക്ഷ്മത വീട്ടിൽ ചെന്നിട്ട് ഉടമ്പടി ചെയ്യാൻ വേണ്ടി കാണിക്കണം. ഉടമ്പടി ചെയ്യാൻ വേണ്ടി കാണിക്കണം. ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി, സ്തുതിയും സ്തോത്രവും. ഞാൻ ചങ്ങനാശ്ശേരി തുരുത്തിയിൽ ഫെറ സെൻറ്റ് മാർത്ത പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ലിസി ജെയിംസ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി നിയോഗ നിയോഗത്തിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ ഒന്നാമത്തെ നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം കുടുംബത്തിലെ വസ്തു വിൽക്കുന്നതിനെക്കുറിച്ചായിരുന്നു. പത്ത് വർഷമായിട്ട് അത് വിൽക്കാതെ കിടന്നിരുന്നു.
ഇവിടെ നിന്ന് നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി ഞാനവിടെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുകയും അതവിടെ ഇടുകയും ചെയ്തതിൻ്റെ ഫലമായി നല്ല രീതിയിൽ ആ വസ്തു വിൽക്കുവാൻ സാധിച്ചു. പിന്നെ എൻ്റെ എൻ്റെ മകന് കാനഡയിൽ പോകാനുമായിട്ട് പി ടി എ എക്സാം എഴുതാനായിട്ട് ഇരുന്നു. അവൻ മോൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പരീക്ഷ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങൊക്കെ വാങ്ങിപ്പോയി. അതിനുശേഷം എക്സാം എഴുതി. എക്സാം ഭയങ്കരം പാടായിരുന്നു, അമ്മ എനിക്ക് കിട്ടുകയില്ല, ഭയങ്കരം പാടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാനത് സബ്മിറ്റ് ചെയ്തോന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, പരിശുദ്ധ അമ്മ നിന്നെ സഹായിക്കും. അവൻ്റെ കൂടെ തൃശ്ശൂരായിരുന്നു അവന് സെൻറ്റർ കിട്ടിയത്. കൂട്ടുകാരനുമായിട്ടാണ് പോയി എഴുതിയത്. കൂ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കൂട്ടുകാരൻ്റെ റിസൾട്ട് വന്നു, അവൻ ഫെയിലായി. പക്ഷേ കൊച്ചിൻ്റെ റിസൾട്ട് അന്നും വന്നില്ല, പിറ്റേ ദിവസം വന്നില്ല, അതിന് പിറ്റേ ദിവസവും വന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലമ്മേ എനിക്ക് കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, നീ വിശ്വസിക്ക്, നിനക്ക് കിട്ടും. അപ്പോൾ ഞാൻ ജപമാല ചൊല്ലി കാഴ്ചവെച്ചിരുന്നു. ആ ജപമാല ചൊല്ലി കാഴ്ചവെച്ചപ്പോൾ മൂന്ന് മണി സമയം വെളുപ്പിന് എന്നെ വിളിച്ച് എൻ്റെ മകൻ പറഞ്ഞു, അമ്മ മെയിൽ വന്നു, ഞാൻ പാസ്സായി, അറുപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഞാൻ പാസ്സായെന്ന് പറഞ്ഞു. അതിനുശേഷം അതിനു മുമ്പ് ഞാൻ പത്രം ഇട ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പോകുമായിരുന്നു. അതിന് ബസ് കയറി വേറൊരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. കാരണം ഓട്ടോറിക്ഷയിലും കടകളിലുമൊക്കെ കൊടുക്കുമായിരുന്നു. കടകളിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തപ്പോഴത്തേക്ക് ആ മെഡിക്കൽ സ്റ്റോർ ഉടമ എന്നോട് പറഞ്ഞു, വേറെ വല്ല പണിക്കും പോവും, ഇതും കൊണ്ട് നടക്കുന്നവരെ ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും എൻ്റെ മകൻ ജയിക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ സഹോദരൻ എന്നോട് പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല, എനിക്ക് സന്തോഷമായിരുന്നു തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ അമ്മേ, എന്നെയല്ല പറഞ്ഞത്, അമ്മയെ പറഞ്ഞത്, അമ്മ ആ മകനോട് ക്ഷമിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പത്രമെല്ലാം കൊടുത്തു. പിന്നെ എൻ്റെ മകൻ കാനഡയ്ക്ക് പോകാനായിട്ട് ലോണിന് അപേക്ഷിക്കണമായിരുന്നു ലോണിന് അപേക്ഷിക്കണമായിരുന്നു അപ്പോൾ ലോണിന് അപേക്ഷിക്കണമെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം ചെയ്തപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ റോഡ് അത് പഞ്ചായത്ത് റോഡല്ലായിരുന്നു. അറുപത്തിമൂന്ന് വർഷമായിട്ട് അത് പഞ്ചായത്ത് റോഡല്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തൊരു പത്ത് പതിനഞ്ച് വീടുകൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ചെറിയൊരു വഴിയായിരുന്നു. ആ വഴിയിലൂടെ ഓട്ടോറിക്ഷയും സൈക്കിളും സ്കൂട്ടറും എല്ലാം പോകുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ ആ വഴിയുടെ ഫ്രണ്ട് വശത്തെ ഒരു വീട്ടിലെ ആൾക്കാരുടെ സ്ഥലം കൊടുക്കാൻ വേണ്ടി അവരൊരു മൂന്നടിയും കൂടെ അതിന് വീതി കൂട്ടി. വീതി കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഇത് മോനും അച്ഛയും കൂടെ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നു. അപ്പോഴൊന്നും ഇത് സാധിച്ചില്ല. അതിന് പിന്നെ കമ്മിറ്റി കൂടണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർ പല പ്രാവശ്യവും പല ഒഴിവൊഴികളും പറഞ്ഞു വിട്ടു. അത് അതിനുശേഷം ഞാൻ ഞങ്ങളുടെ പള്ളിയിലെ വാർഡിൻ്റെ കൂട്ടായ്മ ലീഡറാണ്. ആ വീ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഈ വസ്തുവിൻ്റെ ഉടമസ്ഥന് പ്രസിഡൻറ്റുമാണ്. അപ്പം ഞങ്ങൾ ഈ സെബസ്ത്യാനോസിൻ്റെ കഴുന്നെടുത്ത് കൊണ്ടുവരുന്ന സമയമായിരുന്നു വീടുകളിൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ കഴുന്നും കൊണ്ടിങ്ങനെ വരുമ്പോഴത്തേക്കാണ് കൊച്ചു പഞ്ചായത്തിൽ നിന്ന് ആ അളവുകാരനെ എഞ്ചിനീയറേയും വിളിച്ചുകൊണ്ട് വന്നത്. ആ കറക്റ്റ് സമയത്തായിരുന്നു. അപ്പം എൻ്റെ കൂടെ വന്ന ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആ എഞ്ചിനീയറെ വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞു, ഇത് ഞങ്ങളുടെ വഴിയാണെന്ന് പറഞ്ഞു, ഞങ്ങൾ കൊടുത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ അളന്നില്ല. അളക്കാതെ എഞ്ചിനീയറുമായിട്ട് പരസ്പരം പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയി കൊച്ചു പിറ്റേ ദിവസം വീണ്ടും അച്ഛയായിട്ട് പഞ്ചായത്തിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് നടക്കില്ല, ഇത് സ്വകാര്യ വഴിയാണ് എന്ന് പറഞ്ഞു. അത് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നെ പക്ഷെങ്കിൽ ആ സഹോദരന് വേറെ ഒന്നും വെച്ചോണ്ടല്ല പറഞ്ഞത്, ഇത് ഞങ്ങൾ കൊടുത്തിട്ടാണ് ഇത്രയും വഴി വീതി കൂട്ടിയത് എന്നുള്ളൊരു ഒരു ധാരണ ധാരണയിലാണ് അങ്ങേര് പറഞ്ഞത്. പക്ഷെ ഞാനവരോട് ഒരപേക്ഷയൊക്കെ എഴുതി മേടിച്ച് അതുകൊണ്ട് കൊടുത്തിട്ടൊന്നും അവർ സമ്മതിച്ചില്ല. സമ്മതിക്കാതിരുന്ന് കൊച്ചു വിഷമിച്ചു, ഇനി എനിക്ക് ഈ വർഷം എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയാലമ്മേ, ലോണൊക്കെ ശരിയായി വരണമെങ്കിൽ ഭയങ്കര പാടാണ്, ഇതൊക്കെ ഇനി എന്ന് ഈ പേപ്പർ വർക്കൊക്കെ നടത്താനാ എന്നൊക്കെ എന്നോട് ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കേണ്ട. അവസാനം അച്ഛൻ മോനും അടുത്ത് പോകാതിരുന്നു. ഒരു ദിവസം ഞാൻ കൃപാസനമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ വരണം, അമ്മയുടെ ഉപ്പ് ഞാൻ കയ്യിൽ പിടിച്ചു, എന്നോ ഞാനിത് ഇന്നിത് ഈ പേപ്പർ മേടിക്കാതെ തിരിച്ചെന്നെ അമ്മ വിടരുത് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ ഉപ്പുമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേശ, അപ്പം എന്നെ കണ്ടു, സെക്രട്ടറി എന്നെ കണ്ടു, എന്നോട് പറഞ്ഞു അകത്തോട്ട് കയറി വരാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഉപ്പ് ഒരു നുള്ളെടുത്ത് ഞാൻ ആരും ചവിട്ടാത്ത രീതിയിൽ ആ സെക്രട്ടറിയുടെ മേശയുടെ മൂലയ്ക്ക് വെച്ചു. ഇപ്പോൾ സിസ്റ്റർ അല്ല സെക്രട്ടറി എന്നോട് ചോദിച്ചു, അവിടെ വഴി ഉണ്ടായിരുന്നാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വഴി ഉണ്ടായിരുന്നതാണ് സാറേ, ഒരു അല്പം കൂടെ വഴി അവർ വീതി കൂട്ടി കൊടുത്തെന്നല്ലാതെ അവിടെ വഴിയില്ലാതില്ലായിരുന്നില്ല പറഞ്ഞു. അവസാനം താഴെ മേളിലേക്ക് പിന്നെ എഞ്ചിനീയറെ വിളിച്ച് പറഞ്ഞു, അവർക്ക് അതിൻ്റെ പേപ്പർ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഉടനെ ഈ എൻജിനീയർ മാഡത്തിനെ വിളിച്ച് പറഞ്ഞു, അത് ശരിയാകത്തില്ല മാഡം, കാരണം അതിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ കൊടുത്ത വസ്തുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാഡം പറഞ്ഞു, ഒന്നും ഇനി ഇങ്ങോട്ട് സംസാരിക്കണ്ട, അവർക്ക് ആ പേപ്പർ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അതിൽ ഫോണിൽ കൂടെ സംസാരിച്ചാൽ ശരിയാകില്ല, ഞാൻ അവിടെ വന്ന് നേരിൽ സംസാരിക്കാമെന്ന് പറഞ്ഞ് എൻജിനീയർ താഴെ വന്നു. താഴെ വന്നിട്ട് പുള്ളിയായിട്ട് തർക്കിച്ചു. തർക്കിച്ച് പറഞ്ഞപ്പം സെക്രട്ടറി പറഞ്ഞു, ഇനി ഒന്നും ഇങ്ങോട്ട് സംസാരിക്കണ്ട, ഞാൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല മാഡം, ഇത് ആ വസ്തുവിൻ്റെ ഉടമസ്ഥർ കേസ് കൊടുത്താൽ മാഡം ഇത് കുടുങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ ശരി, ഞാൻ കുടുങ്ങിക്കോളാം, അതിനകത്ത് ഇനി എന്ത് വന്നാലും ഞാൻ എടുത്തോളാം തീരുമാനമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു. ആ അങ്ങേരെ എൻജിനീയർ മേളിലോട്ട് കയറിപ്പോയി. കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. മേളിലോ മേളിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. മേളിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. ഞാനവിടെ കുറേ സമയം നിന്നു. അവസാനം അത് കഴിഞ്ഞ് ഇങ്ങനെ പേപ്പർ എനിക്ക് എഴുതി തന്നു. അങ്ങനെ അത് ആ കാര്യം എനിക്ക് ശരിയാക്കി തന്ന അമ്മ. അതുകൂടാതെ എൻ്റെ കൊച്ച് പഞ്ചായത്തിൽ അതെല്ലാം കൊണ്ടുപോവുകയും ആ ലോണ് എല്ലാം ശരിയാകുകയും ചെയ്തു. അതുപോലെ അവന് കാനഡയിൽ പോകാൻ സാധിച്ചു. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ ദിവസവും കാണുന്നുണ്ട്. ആ അതിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മോന് ജനുവരി ഒന്നാം തീയതി തൊട്ട് ജൂൺ വരെ സ്കൂൾ ഒരു സ്കൂളിൽ ജോലി കിട്ടി. അതിനും എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രായമുള്ളവരെ ശുശ്രൂഷിക്കുന്നതും അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നതും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുകൂടാതെ ഞാൻ ക്രൈസ്തവരായ എല്ലാവർക്കും എന്നെ ഞാൻ അറിയപ്പെടുന്ന ആണേലും അങ്ങോട്ട് ചെന്നാണേലും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. കൂടാതെ ഞാൻ കുമ്പസാരം നടത്താറുണ്ട്. പിന്നെ എൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ പലർക്കും അസുഖങ്ങൾ വരുമ്പോൾ അത് കൊടുത്ത് അവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ പലർക്കും ഒരു കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് മുപ്പത് പേർക്കെങ്കിലും ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ എനിക്ക് പരിശുദ്ധി അമ്മയും എൻ്റെ ഈശോയും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിനും എനിക്ക് കുറവില്ലാതെ എൻ്റെ മകൻ പോയിരിക്കുന്ന സ്ഥലത്തും അവൻ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി സ്തുതി ഞാനും സമർപ്പിക്കുന്നു.
എൻ്റെ പേര് നാൻസി എൻ തോമസ്. ആ, ഞാൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്, മംഗലംഡാം ഇടവക. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ ഇവിടെ വന്ന് നിൽക്കണേന് ഞാൻ മാതാവിനോട് നന്ദി പറയാം. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ആ, സാക്ഷ്യം പറയാൻ എനിക്ക് പ പേടിയായിട്ട് ഞാൻ പോവുക ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി വന്ന് എടുക്കണത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലാണ്. അന്ന് ഞാൻ ആദ്യം പ്രാർത്ഥിച്ച കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിയുടെ കാര്യമാണ്. എനിക്ക് ജോലി ആം, പഠിച്ച ആ ജോലി എനിക്ക് പുറത്തേക്ക് ആം, ഇതിൻ്റെ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ സൗദിയിലേക്കാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് സൗദിയിലാണുള്ളത്. അപ്പം ഞാൻ ഇൻ്റർവ്യൂ നോക്കുന്നുണ്ട്, ജോലി നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കിതൊന്നും ശരിയായി കിട്ടുന്നില്ല. അപ്പം ഞാൻ ആദ്യം വന്ന് ഫസ്റ്റ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ജോലിയുടെ കാര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മുമാരിസ് എന്ന് പറഞ്ഞൊരു എലിജിബിലിറ്റിയുടെ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സ് ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് അത് റിജക്റ്റ് ആയതാണ്. എൻ്റെ കോളേജിലത്തെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം അത് റിജക്റ്റ് ആയി. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് ആദ്യം പറഞ്ഞു, ആ മുമാരിസ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ട്, അത് വെരിഫിക്കേഷനാണ്, അതൊന്ന് കംപ്ലീറ്റ് ആക്കി തരാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. അത് ആ, എനിക്ക് അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ഏപ്രിൽ ആ, മെയ് ഒക്കെ ആയപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ, ഒരു ആ, ജോലിയുടെ അതിന് വേണ്ടി വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ടെൻഷനാണ്. കാരണം എനിക്ക് ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ട്, ആ, സൗദിയിലേക്കാണ്. അപ്പോൾ അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് അത്രയ്ക്ക് പേടിയുള്ളതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും എനിക്ക് അത് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ വിളിച്ചു. പക്ഷേ ഓൾറെഡി മുമാരിസ് എന്ന് പറഞ്ഞൊരു എലിജിബിലിറ്റി അത് റിജക്റ്റ് ആയി കിടക്കണോണ്ട് തന്നെ ഇത് ഇപ്പം കിട്ടിയിട്ട് കാര്യമില്ല. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ആ, പിന്നെ പ്രോമെട്രിക് എന്ന് പറഞ്ഞ ഒരു ലൈസൻസ് എക്സാമും കൂടെ എക്സ് പാസ്സായാൽ മാത്രമേ എനിക്ക് അവിടേക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇനി ഇപ്പം കൊടുത്താൽ തന്നെ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല, എന്തായാലും അമ്മയുടെ കരങ്ങളിൽ എന്നെ സമർപ്പിച്ചിട്ട് ഞാൻ വീണ്ടും പൈസ കെട്ടിയിട്ട് ആ, കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മുമാരിസിൻ്റെ പ്രോസസ്സിന് വേണ്ടി കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ഫസ്റ്റ് അതൊന്ന് റിജക്റ്റ് ആയി. പക്ഷെ ആ മാസത്തിൽ തന്നെ അത് വീണ്ടും വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. അങ്ങനെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. പിന്നെ നെക്സ്റ്റ് പ്രോമെട്രിക് എക്സാമിന് വേണ്ടിയിട്ട് ഡേറ്റ് എടുക്കുകയാണ്. പക്ഷേ ഈ പ്രോ പ്രോസസ്സ് കംപ്ലീറ്റ് ആയ ടൈമിൽ തന്നെ ഗവൺമെൻറ്റായിട്ട് തമ്മ നമുക്കൊരു ഡേറ്റ് തന്നതാണ്. പക്ഷെ ഞാൻ പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് അതിൻ്റെ ഡേറ്റ് കിട്ടി. പക്ഷെ എനിക്ക് ക്ലാസ്സുകളൊന്നും കംപ്ലീറ്റ് ആയിരുന്നില്ല, ഞാനൊന്നും പഠിച്ചിട്ടുമില്ല. ഏഹ് പക്ഷേ ഈ ഡേറ്റ് ചേഞ്ച് ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, എനിക്കൊന്നും അറിയില്ല അമ്മേ, എൻ്റെ കൂടെ ഉണ്ടായിട്ട് നീ തന്നെ ആൻസർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കറക്റ്റ് ആ ദിവസം ആ, പ്രോമെട്രിക് എക്സാമിന് വേണ്ടി ഡയറക്റ്റ് വൈവ മാതിരത്തെ ക്വസ്റ്റ്യൻസ് ആണ്, വൈവയാണ്. അപ്പം ഞാനിങ്ങനെ ഡയറക്റ്റായിട്ട് ഫേസ് ടു ഫേസ് ഇരിക്കുന്ന സമയത്ത് എനിക്ക് ലാപ്ടോപ്പിലൊരു കാര്യം പോലും അറിയത്തില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മയെ ഞാൻ നിൻ്റെ കരങ്ങളിൽ തന്നെ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോയും അതുപോലെ തന്നെ ഓഡിയോയും കട്ടായി പോയി. അപ്പോൾ ഇവർ ഓൾറെഡി പറയുന്നുണ്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് ഓണാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഇതിൽ നിന്ന് റിജക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫെയിലിയർ പോലെയാണ് കാണിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് അതിൽ നിന്ന് ഡിസ്കണക്റ്റ് ആയി. അവർ എക്സാമിനേഴ്സ് കോൾ കട്ട് ചെയ്തു. അപ്പം ഞാൻ ആകെ പേടിച്ചു. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. ശരിക്കും വീട്ടുകാരെല്ലാവരും ആ സമയത്ത് പോയി എക്സാം പാസ്സാവില്ല എന്ന് വിചാരിച്ച് അങ്ങനെ വിഷമിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ലിങ്കിൽ കയറിയിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ പെട്ടെന്ന് തന്നെ വീണ്ടും കണക്റ്റായി. അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വന്നു. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഒരിത് നടന്നുകൊണ്ട് ആകെ ടെൻഷനായിട്ട് എനിക്കെല്ലാം മറന്നു പഠിച്ചതൊക്കെ. പക്ഷേ ഇവർ ഇവരെന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പം എനിക്ക് നല്ല രീതിയിൽ അത് പറയാൻ കിട്ടി. കുറച്ച് ദിവസം കുറച്ച് ടെൻഷനായി. എന്നാലും കുറച്ച് ദിവസത്തിന് ശേഷം റിസൾട്ട് വന്നു. റിസൾട്ടിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ വിസ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ പാവപ്പെട്ട അമ്മമാരൊക്കെ കൂടെ ആരും ഇല്ലാണ്ടൊക്കെ ഇങ്ങനെ വയ്യാണ്ടിരുന്ന അവരെ കൊണ്ട് ഡോക്ടറെ കാണിക്കാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇവിടുന്ന് പത്രം കിട്ടുന്നത് ഞാൻ എല്ലാവരുടെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ചെറിയ മടിയൊക്കെ തോന്നും, കാരണം പരിചയമില്ലാത്തവർക്കൊക്കെ കൊടുക്കുമ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യാമെന്ന് അറിയില്ല. എന്നാലും ഞാനത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അമ്മയ്ക്ക് ഒരായിരം നന്ദി.